ആറ്, പത്ത്, പതിനാല് എറ്റ്സെട്ര എന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുകയും അടുത്ത ഇരുപത് പദങ്ങളുടെ തുകയും തമ്മിലുള്ള വ്യത്യാസം കാണുക. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു സമാന്തര ശ്രേണി എഴുതാം. സമാന്തര ശ്രേണി അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് അങ്ങനെ പോകുന്നു. അരിത്മെറ്റിക് പ്രോഗ്രഷൻ, ഇതൊരു അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിലത്തെ ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക കാണുക. ഇവിടെ പറഞ്ഞ പോലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക പറഞ്ഞാൽ നമുക്കൊരു ഉദാഹരണത്തിന് ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക ഇത് കൂട്ടു, പതിനഞ്ച്, പത്ത്, ഇരുപത്തഞ്ച്, അഞ്ച്, മുപ്പത്. നമുക്ക് എന്ത് കിട്ടി? ഇതിൻ്റെ തുക കിട്ടി അല്ലേ? ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക. അടുത്ത മൂന്ന് പദങ്ങളുടെ തുക നോക്കൂ, ഇത് മൂന്നും കൂടി കൂട്ടി നോക്കൂ, ഇരുപതും ഇരുപത്തഞ്ചും നാൽപ്പതും മുപ്പത്തഞ്ചും കൂട്ടിയാൽ എഴുപത്തിയഞ്ച്. നമ്മൾ എന്ത് ചെയ്തു? ആദ്യത്തെ മൂന്ന് പദങ്ങളുടെ തുക കണ്ടുപിടിച്ചു, അടുത്ത മൂന്ന് പദങ്ങളുടെ തുക കണ്ടുപിടിച്ചു. ഈ തുകകൾ തമ്മിലുള്ള വ്യത്യാസം കണ്ടു നോക്കൂ, എഴുപത്തഞ്ചിന്ന് മുപ്പത് കുറച്ച് എത്ര വരും? നാൽപ്പത്തി അഞ്ച് അല്ലേ? നാൽപ്പത്തി അഞ്ച്. നമുക്ക് ഈ നാൽപ്പത്തഞ്ച് കിട്ടാൻ എളുപ്പ വഴിയുണ്ട്. അതായത് നമ്മൾ എത്ര പദങ്ങളുടെ തുകയെടുത്ത്, എത്ര പദങ്ങളുടെ, മൂന്ന് പദങ്ങളുടെ തുകയെടുത്ത്, മൂന്ന് പദങ്ങളുടെ, അപ്പം മൂന്ന് സ്ക്വയർ കാണുക, അതിൻ്റെ സ്ക്വയർ എത്ര പദങ്ങളുടെ തുകയാണോ അതിൻ്റെ സ്ക്വയർ കാണുക, അതിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കുക. പൊതുവ്യത്യാസം എത്രയാണ്? അഞ്ചും അഞ്ച് പത്ത്, പത്ത് അഞ്ച് പതിനഞ്ച്, അഞ്ചല്ലേ പൊതുവ്യത്യാസം. ഇത് ചെയ്താൽ കിട്ടും മൂന്ന് സ്ക്വയർ കണ്ടോ, മൂന്ന് സ്ക്വയർ ഒമ്പത് ഇൻറ്റു അഞ്ച്, ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമുക്ക് ഇതിനുള്ള സൂത്രവാക്യം അല്ലെങ്കിൽ ഫോർമുല എൻ സ്ക്വയർ ഡി എന്നെഴുതാം. എൻ പദങ്ങളുടെ എണ്ണം അതിൻ്റെ വർഗ്ഗം കണ്ടിട്ട് പൊതുവ്യത്യാസം കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഇവിടെ എന്താ, എത്ര പദങ്ങളുടെ? ഇരുപത് പദങ്ങളുടെ. അപ്പോൾ എൻ സ്ക്വയർ എന്ത് വരും? ഇരുപത് സ്ക്വയർ ഇൻറ്റു പൊതുവ്യത്യാസം എത്രയാണ്? ആറ് നാലും പത്ത്, പത്ത് നാല് പതിനാല്, നാല് കൂടി കൂടി പോവാണ്, പൊതുവ്യത്യാസം നാല്. ഇരുപത് സ്ക്വയർ എത്ര? ഇരുപത് ഇൻറ്റു ഇരുപത് നാനൂറ് ഇൻറ്റു നാല് ഗുണിക്കുമ്പോൾ ഉത്തരം ആയിരത്തി അറുന്നൂറ്.
Boleh.